വടകര C M hospital water അതോറിറ്റിയുടെ വെള്ളം മോഷ്ടിച്ചു എന്ന വാർത്തയും പ്രചരണങ്ങളും അടിസ്ഥാനരഹിതമാണെന്ന് മാനേജ്മെന്റ് അധികൃതർ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
വാട്ടർ അതോറിറ്റിയിലെ ഉത്തരവാദിത്തപ്പെട്ടവർ സി എം ഹോസ്പിറ്റലിനെതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ പൂർണ്ണമായും അടിസ്ഥാനരഹിതവും അസത്യവുമാണെന്ന് ഹോസ്പിറ്റൽ മാനേജ്മെന്റ് പ്രതിനിധികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ഇതിനെതിരെ ശക്തമായ നിയമ നടപടി സ്വീകരിക്കുമെന്നും ഇവർ പറഞ്ഞു. വാട്ടർ അതോറിറ്റി അധികൃതർ ഹോസ്പിറ്റലിലെത്തി പരിശോധിക്കുന്ന സമയത്ത് ഹോസ്പിറ്റൽ അധികൃതരെ അറിയിച്ചില്ലെന്നും പത്രവാർത്തകളിലൂടെയാണ് പരിശോധനാ കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞതെന്നും ഇവരുടെ പരിശോധനയിൽ വാട്ടർ അതോറിറ്റി അനുവദിച്ച കണക്ഷൻ അല്ലാതെ വേറൊരു കണക്ഷനും ഇവർക്ക് കണ്ടെത്താൻ കഴിഞ്ഞിട്ടില്ല. ഞങ്ങളുടെ സ്വന്തം കിണറ്റിൽ നിന്ന് വരുന്ന പൈപ്പ് ലൈനാണ് അനധികൃത കണക്ഷൻ എന്ന് പറഞ്ഞ് പ്രചരിപ്പിച്ചതെന്നും സി എം ഹോസ്പിറ്റൽ അധികൃതർ പറഞ്ഞു. ഹോസ്പിറ്റലിന് ആവശ്യമായ ജലത്തിനായി രണ്ട് കിണറുകളും മൂന്ന് കുഴൽ കിണറുകളും ഉണ്ടെന്നും ശുദ്ധജലത്തിനായി മുപ്പതിനായിരം രൂപ ചെലവിൽ എല്ലാ മാസവും ഗോകുലം ഹോളി ഡ്രിങ്കിങ്ങിൽ നിന്നും കുടിവെള്ളം വാങ്ങിക്കാറുണ്ടെന്നും മാനേജ്മെന്റ് പ്രതിനിധികൾ പറഞ്ഞു. വാർത്താ സമ്മേളനത്തിൽ medical director K K Abdul Salam, medical superintendent doctor Hamsath, administrative director N K Kunhammad, financial director Hashim, manager Hameed, assistant manager Hisham N C K എന്നിവർ പങ്കെടുത്തു.
രണ്ട്, ഈ സി എം ഹോസ്പിറ്റലിലേക്ക് മൂന്ന് വാട്ടർ ലൈൻ കണക്ഷൻ കണക്ഷനാണുള്ളത്. ആ കണക്ഷൻ ഒരു ഒരു മീറ്റർ കുറച്ചായിട്ട് പ്രവർത്തനരഹിതമാണ്. ബാക്കി രണ്ട് ലൈനും ഉണ്ട്. മൂന്ന് ഈ മൂന്ന് ലൈനല്ലാത്ത ഒരു ലൈൻ സി എം ഹോസ്പിറ്റലിലെ ഹോസ്പിറ്റലിലേക്ക് ജലസംഭരണിയിലേക്ക് നമ്മൾ എടുത്തിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോയിന്റ്. പിന്നെ ഒരു കംപ്ലൈന്റ് വന്നാൽ ഏറ്റവും ആദ്യം ചെയ്യുക അതിൻ്റെ അധികൃതരെ ബോധ്യപ്പെടുത്തുന്നതാണ്. നമ്മളെ ഒരു സ്ഥാപനത്തിൽ വന്നിട്ട് ഒരു പരിശോധന നടത്തിയിട്ട് ഇതെന്താണെന്ന് പോലും അറിയിക്കാതെ വിതിൻ മണി വിതിൻ അവർ അവർ പത്രക്കാർക്ക് കൊടുക്കുന്നുണ്ടായിരുന്നു. പക്ഷെ ആദ്യം നമ്മളെ ബോധ്യപ്പെടുത്തണമല്ലോ ഒരു വിഷയം വന്നു കഴിഞ്ഞാൽ, അതവർ ചെയ്തിട്ടില്ല. അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഞങ്ങൾക്ക് പറയാനുള്ള കാര്യം. പിന്നെ നമ്മുടെ ഈ വാട്ടർ വരുന്ന വാട്ടർ കണക്ഷനിൽ കൂടി വരുന്ന വെള്ളവും നമ്മുടെ ജലസംഭരണിയിൽ കിണറിന് വെള്ളം വരുന്ന വെള്ളവും ഒരേ സംഭരണിയിലാണ് സ്റ്റോർ ചെയ്യുന്നത്. അപ്പൊ ഇവർ ഈ പറയുന്ന ഫോട്ടോ എടുത്തിട്ട് പത്രത്തിൽ കൊടുത്ത ഒരു ഒരു നിങ്ങളെല്ലാം കണ്ടിട്ടുണ്ടാവും. അതിൽ വെള്ളം വന്നത് ഈ മീറ്റർ ഈ മീറ്റർ ഓഫാക്കിയതിന് ശേഷം വെള്ളം വന്നു, അതാണ് കളവിന് അടിസ്ഥാനമായിട്ട് അവർ പറയുന്ന കാരണം. അത് ഞങ്ങൾ പറയുന്നത് ആ കിണറ്റിലെ വെള്ളം വന്നുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇവർ ഈ ഫോട്ടോ എടുത്തിരിക്കുന്നത്. അപ്പൊ ആ വെള്ളമാണ് തെറ്റിദ്ധരിച്ചിട്ട് നമ്മൾ വാട്ടർ മോഷണമാക്കിയിട്ട് ഇവര് ചിത്രീകരിച്ചത്. ഇതിന്റെ വിശദമായ വിവരങ്ങൾ നമ്മൾ ഈ ഇത് ഇതിൽ എഴുതിയിട്ടുണ്ട്, നിങ്ങൾ വായിക്കാം. ബാക്കി സംശയങ്ങൾ നിങ്ങൾ ഓരോ ഇതിനനുസരിച്ച് നമുക്ക് പരി പറഞ്ഞുതരാം.
ഇതിലിപ്പോൾ ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങൾക്ക് വാട്ടർ അതോറിറ്റി ആകെ അതിന് ശേഷം, അപ്പം ഇത് ശനിയാഴ്ചയാണ്, കഴിഞ്ഞ ശനിയാഴ്ചയാണ് സംഭവം ഉണ്ടാകുന്നത്. ഏഹ് തിങ്കളാഴ്ചയാണ് നമുക്ക് അതിലൊരു പിന്നെ നോട്ടീസ് തരുന്നത്. നോട്ടീസല്ല, ഒരു ഹിയറിങ്ങിനുള്ള അവസരം എന്നുള്ള നിലക്ക് ഒരു നോട്ടീസ് തരുന്നത് ആദ്യമായിട്ട്.
അതിൻ്റെ മുമ്പേ ഈ പത്രവാർത്ത കണ്ടതിന് ശേഷം ഞങ്ങൾ എന്ത് ചെയ്തെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവിടെ നടക്കുന്ന എങ്ങനെന്ത്, കാരണം ഞങ്ങളും അറിയുന്ന അപ്പോഴാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നേരത്തെ മാനേജ്മെന്റ് ഏതായാലും ഇങ്ങനെ ഒരു സംഭവം ചെയ്യൂല. മാക്സിമം അവിടെ റെഗുലറായിട്ട് വരുന്ന ബില്ലുകൾ എന്ന് പറയുന്നത് അഞ്ഞൂറ് ആയിരം അല്ലെങ്കിൽ ആയിരത്തി രണ്ട് മാസത്തേക്കുള്ള ബില്ലാണ് ഈ പറയുന്നത്. ഇതുപോലത്തെ വലിയൊരു സ്ഥാപനത്തിൽ ആയിരത്തഞ്ഞൂറോ രണ്ടായിരോ രൂപ ദ്വൈമാസ ബില്ല് വരുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന രീതിയിലുള്ള മോഷണത്തിന് സാധ്യതയില്ല എന്നുള്ളത് ഈ വാട്ടർ അതോറിറ്റി അധികൃതർ ഒരു കോമൺ സെൻസിൽ മനസ്സിലാക്കേണ്ട ഒരു കാര്യമായിരുന്നു. പിന്നെ അവർ മനസ്സിലാക്കിയില്ല. അപ്പോൾ പിന്നെ അവർ ചെയ്യേണ്ട ഒരു കാര്യമായിരുന്നു, ഇങ്ങനെ സംഭവം എന്തെങ്കിലും സംശയം ഉണ്ടായിരുന്നുവെങ്കിൽ അവർ ഈ കണക്ഷനുകളെ പറ്റിയിട്ടല്ലോ അവരെന്ത് ചെയ്യുന്നു പരിശോധിക്കേണ്ടതായിരുന്നു. അതൊന്നും ചെയ്യാതെയാണ് സലാം സാർ പറഞ്ഞ പോലെ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ അവരുടെ ഭാഗത്തു നിന്നുണ്ടായത്. അപ്പോൾ അവർ ചെയ്യാത്തത് കൊണ്ട് ഞങ്ങൾ എന്ത് ചെയ്തെന്ന് കഴിഞ്ഞാൽ പത്രത്തിൽ വന്ന ഈ വാർത്ത അടിസ്ഥാനത്തിൽ ഞങ്ങൾ അവിടെയുള്ള പ്ലംബറ, മീൻസ് അവിടുത്തെ സ്ഥിരം പ്ലംബറല്ല, കൃത്യമായിട്ട് എക്സ്പേർട്ടായ ഒരു പ്ലംബറെ വിളിച്ചു വരുത്തിയിട്ട് ഞങ്ങൾ പരിശോധിച്ചു. ഞങ്ങൾക്ക് അനുവദിച്ചതല്ലാത്ത മൂന്നാമതൊരു കണക്ഷൻ അവിടെ ഉണ്ടോ, ഏതെങ്കിലും കണക്ഷനിലൂടെ ഇവർ പറയുന്ന രീതിയിൽ ജലമോഷണം നടത്തിയിട്ടുണ്ടോ? കാരണം വലിയ ആരോപണമാണ്. സി എം ഹോസ്പിറ്റലിനെ സംബന്ധിച്ചിടത്തോളം അവരുന്നയിച്ച ആരോപണം വളരെ വലുതാണ്. കാരണം സ്ഥാപനം വളരെ വലുതാണ്, പത്തിരുന്നൂറോളം ആളുകൾ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനമാണ്. ആ ഒരു ആയിരോ ആയിരത്തഞ്ഞൂറോ രണ്ടായിരോ ദ്വൈമാസ ബില്ല് വരാൻ സാധ്യതയുള്ള ഒരു സ്ഥലത്ത് ഒരു മോഷണം നടത്തിയെന്ന് പറയുമ്പോൾ അത് നമ്മളെ ഒരു നമുക്ക് ഉൾക്കൊള്ളാൻ കൂടി പറ്റാത്തൊരു ആരോപണമാണത്. അപ്പം ഞങ്ങൾ പരിശോധിച്ചപ്പോൾ ഒരു ഈ അനുവദിച്ച മൂന്ന് കണക്ഷൻ അല്ലാതെ നാലാമതൊരു കണക്ഷൻ കണ്ടെത്താൻ ഞങ്ങൾക്ക് കഴിഞ്ഞില്ല. അത് ഞങ്ങൾ ഈ മറു ഞങ്ങൾക്ക് ഹിയറിങ്ങിന് തന്ന അവസരം ഉണ്ടല്ലോ, ഇവരിപ്പോൾ കഴിഞ്ഞ ദിവസം ഞങ്ങൾക്ക് ഹിയറിങ്ങിന് തന്നപ്പോൾ ഞങ്ങൾ അവരോട് പറഞ്ഞു, ഞങ്ങൾക്ക് തന്ന കണക്ഷനിൽ നിങ്ങൾ കട്ടു എന്ന് പറയുന്ന കണക്ഷൻ ഏതാണ്, അത് ഞങ്ങൾക്ക് അനുവദിച്ച കണക്ഷനാണോ അല്ല അനുവദിക്കാത്ത കണക്ഷനാണോ? ഇതാണ് ഞങ്ങൾ അവരോട് ഒരു കാര്യം പറഞ്ഞത്. രണ്ടാമത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ വർക്കുകളൊന്നും ഈ വാട്ടർ കണക്ഷൻ എന്താ പറയുക, വാട്ടർ അതോറിറ്റിയുടെ കണക്ഷനുള്ള ആളുകൾക്കറിയാം, വാട്ടർ അതോറിറ്റിയായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള എല്ലാ മെയിൻ്റനൻസും എല്ലാ കണക്ഷനും അതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് വാട്ടർ അതോറിറ്റിയാണ്. എന്തെങ്കിലും ഒരു പ്രശ്നം വന്നാൽ, ഇപ്പം വെള്ളത്തിൻ്റെ ഫ്ലോ കുറയോ എന്ത് വിഷയം അവരായിട്ട് വന്നാലും നമ്മൾ അവിടെ പ്ലംബേഴ്സിനെ വിളിച്ചിട്ട് അത് ചെയ്യുന്നതിന് പകരം നമ്മൾ എപ്പോഴും ചെയ്യാം, അവരെ അറിയിച്ചിട്ട് അവരെ എന്താ പറയുക, അവരെ പിന്നെ സ്ഥിരം പ്ലംബേഴ്സ് ഉണ്ടാവും, കരാർ അടിസ്ഥാനത്തിൽ അവർക്ക് വർക്ക് ചെയ്യുന്ന പ്ലംബേഴ്സ് ഉണ്ടാവും, അവരാണ് ചെയ്യുക. അപ്പം എന്ത് വിഷയം ഉണ്ടെങ്കിലും സ്വാഭാവികമായിട്ടും ഈ മീറ്റർ റീഡിങ്ങുമായിട്ട് ബന്ധപ്പെട്ടിട്ടോ മറ്റോ എന്ത് പ്രശ്നം വന്നിട്ടുണ്ടെങ്കിൽ, വെള്ളത്തിന്റെ പ്രശ്നം ഉണ്ടെങ്കിൽ പിറ്റത്തെ മാസം അവർക്ക് എന്ത് ചെയ്യാം, നോട്ടീസായിട്ട് സ്ഥാപനത്തിന് തരേണ്ടതാണ്. ഇതൊരു ഒരു ഒരു പൊതുവായ കാര്യമാണ്. കാരണം വെച്ചാൽ ഏത് കാര്യം ഇപ്പം കറണ്ടൊക്കെ അറിയണം, കാരണം ഏഴ് ഏഴ് ഏഴര ലക്ഷം റുപ്യോളം കറണ്ടിന്റെ ബില്ല് മാസം അടക്കുന്ന ആളുകളാണ്. അപ്പൊ അത് നമുക്ക് സ്വാഭാവികമായിട്ടും അറിയാൻ പറ്റും. ഒരു ആയിരം ആയിരത്തഞ്ഞൂറോ അടക്കുന്ന വാട്ടർ ബില്ലിലുള്ള ഫ്ലക്ച്വേഷൻ ഒന്നും സ്വാഭാവികമായിട്ടും മാനേജ്മെന്റിന്റെ ഭാഗത്ത് നിന്ന് അറിയാൻ കഴിയില്ല. അത് നമ്മൾ അറിയാൻ എങ്ങനെയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ബില്ല് ബില്ലിൽ വാട്ടർ മീറ്റർ കാര്യങ്ങളാണ് നമ്മൾ ഇവരെ ഈ കഴിഞ്ഞ ഹിയറിംഗ് മീറ്റിംഗിൽ മെയിനായിട്ട് പറഞ്ഞ കാര്യം.